ലോകത്തെ ഭീതിയിൽ ആഴ്ത്തിക്കൊണ്ട് തായ്ലാൻഡിൽ റിപ്പോർട്ട് ചെയ്തത് മങ്കി പോക്സിന്റെ ഏറ്റവും വലിയ അപകടകാരിയായ ജനിതക വ്യതിയാനം വന്ന വൈറസാണ് എന്ന് റിപ്പോർട്ട് പുറത്തുവന്നു. കഴിഞ്ഞയാഴ്ച ആഫ്രിക്കൻ സന്ദർശനം കഴിഞ്ഞെത്തിയ യൂറോപ്യൻ പൗരനിലാണ് മങ്കി പോക്സ് സ്ഥിരീകരിച്ചത്. വകഭേദം ഏതാണ് എന്ന് അറിയാൻ ഫലം വരുന്നതിനായി കാത്തിരിക്കണം എന്ന് തായ്ലാൻഡ് പകർച്ചവ്യാധി പ്രതിരോധ വകുപ്പ് മേധാവി അറിയിച്ചു. തായ്ലാൻഡിൽ കണ്ടെത്തിയത് ഏറ്റവും അപകടകാരിയായ മങ്കി പോക്സ് വൈറസാണ് എന്ന് എ എഫ് പി റിപ്പോർട്ട് ചെയ്തു. പുതിയ വൈറസിന്റെ വകഭേദം എത്തിയതോടുകൂടി നമ്മുടെ രാജ്യത്തും വിദേശത്തിൽ നിന്നും വരുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മങ്കി പോക്സിന്റെ പുതിയ വകഭേദം ഇന്ത്യയിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പുതിയ വകഭേദത്തിന് മരണസാധ്യത വളരെ കൂടുതലാണ്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കും മനുഷ്യരിൽ നിന്ന് മൃഗങ്ങളിലേക്കും വൈറസ് പകരാൻ സാധ്യതയുണ്ട്. വൈറസ് ശരീരത്തിലെത്തിയാൽ നാല് മുതൽ പത്ത് ദിവസത്തിനകം ലക്ഷണങ്ങൾ പ്രകടമാകും. കൈപ്പത്തികൾ, കാൽ, മുഖം, വായ എന്നിവിടങ്ങളിൽ ചിക്കൻ പോക്സിന് സമാനമായ വിധം സ്രവം നിറഞ്ഞ കുരുക്കളാണ് പ്രത്യക്ഷപ്പെടുക. കുരുക്കൾക്ക് താരതമ്യേന വലിപ്പം കൂടുതലായിരിക്കും. അതോടൊപ്പം പനി, ശരീരവേദന, അമിതമായ ക്ഷീണം എന്നിവയും ഉണ്ടാകും. ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിൽ നിന്നും നിരവധി യാത്രക്കാർ ദിനംപ്രതി വന്നുപോകുന്ന ഇന്ത്യ രാജ്യം ഇതിൽ ഏറ്റവും വലിയ ഭീഷണിയിലാണ്.